ഇത്രയ്ക്ക് ടേസ്റ്റിലുള്ള പാസ്തയാണെങ്കിൽ എത്ര വേണമെങ്കിലും കഴിച്ചുകൊണ്ടേയിരിക്കാം. അതുപോലുള്ള ഒരു ടേസ്റ്റിലുള്ള പാസ്തയാണ് ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ചിട്ടൊന്ന് അഭിപ്രായം പറയണേ. ആദ്യം തന്നെ നമുക്ക് പാസ്ത ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാം പാസ്ത എടുത്തിട്ടുണ്ട്. പാസ്ത ഒന്ന് കുക്കായി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പിട്ടിട്ട് വേണം നമുക്ക് പാസ്ത വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പാസ്തൻ്റെ കൂടെ തന്നെ ഒരു പകുതി സ്വീറ്റ് കോണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഈ ഒരു പാസ്തയും സ്വീറ്റ് കോണും ഏകദേശം വേവൊക്കെ ഒരേപോലെ തന്നെയാണ്, രണ്ടിൻ്റെയും കുക്കിംഗ് ടൈമും ഒരേപോലെ തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റെ കൂടെ തന്നെ നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് ഈ ഒരു പാസ്തേൻ്റെ കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പാസ്ത കുക്ക് ചെയ്തെടുക്കുമ്പോൾ ഉപ്പും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഒരു ടീസ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് ആ പാസ്ത ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ട് വരാം. ഈ ഒരു സമയത്ത് നമുക്ക് പാന് വെച്ച് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഒന്ന് ഇട്ടിട്ട് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ബട്ടർ ഇട്ട് കൊടുത്ത് ബട്ടർ ഒന്ന് ഉരുകി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയ വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണ് സവാള ചോപ്പ് ചെയ്തതും കൂടി ഒന്നിട്ടിട്ട് അതും കൂടി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഒരു രണ്ട് മിനിറ്റ് നമുക്കിത് സോട്ട് ചെയ്തെടുക്കണം. നമ്മളിത് വൈറ്റ് സോസ് ഒന്നും വെച്ചിട്ടല്ല ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് സ്പൈസി ഒന്നും ആവാതെ ഒരു ലൈറ്റ് സ്പൈസ് മാത്രമേ നമ്മളിതിൽ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. വൈറ്റ് സോസ് ഉണ്ടാക്കാൻ നമ്മൾ നോർമലി മൈദാമാവാണ് ഇട്ട് കൊടുക്കുക, പക്ഷേ ഞാനിവിടെ കടലമാവാണ് ഇട്ട് കൊടുക്കുന്നത്. കടലമാവ് ഇട്ട് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് സോട്ട് ചെയ്ത് കഴിയുമ്പോൾ ചെറിയൊരു ബ്രൗൺ ഷെയ്ഡിലായി വരും. ഈ ഒരു സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന സ്വീറ്റ് കോൺ, അതൊരു കപ്പ് സ്വീറ്റ് കോണാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സ്വീറ്റ് കോണിൽ ഓൾറെഡി നമ്മൾ ഉപ്പിട്ടിട്ടാണ് ബോയിൽ ചെയ്തെടുത്തത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മസാലയിൽ നമ്മൾ ഉപ്പിടണമെന്നൊന്നുമില്ല. ലാസ്റ്റ് വേണമെങ്കിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും അതിൻ്റെ കൂടെ തന്നെ ഒറിഗാനോ, നമ്മൾ പിസ്സേൻ്റെ മുകളിലൊക്കെ ഇടില്ലേ ആ ഒറിഗാനോ ഏകദേശം ഒരു ടീസ്പൂണും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു പാസ്തയിൽ നമുക്ക് മെയിനായിട്ടുള്ളൊരു സ്പൈസ് എരിവ് എന്ന് പറയുന്നത് കുരുമുളക് പൊടിയാണ്. ഇനി നമുക്കിതിലേക്ക് കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പാസ്ത കൂടി ഇട്ട് കൊടുക്കാം.
അധികം എരിവൊന്നുമില്ലാതെ ചെറിയൊരു എരിവിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു പാസ്തേൻ്റെ റെസിപ്പി ഉണ്ടാക്കിയെടുക്കുന്നത്. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാനാണെങ്കിലും അതുപോലെ തന്നെ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനാണെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു ഈസി പാസ്ത റെസിപ്പിയാണ്. നമ്മളിത് ഒരുപാട് ഇങ്ങനെ സോസ് പോലെ അല്ലെങ്കിൽ ക്രീമി പോലെ ഒന്നും ആക്കിയെടുക്കുന്നില്ല. കുറച്ചൊന്ന് ഡ്രൈ ആയിട്ടാണുള്ളത്. പക്ഷേ ആ ഒറിഗാനോൻ്റെയും പെപ്പറിൻ്റെ അതുപോലെ തന്നെ ആ സ്വീറ്റ് കോണിൻ്റെ മധുരമൊക്കെ ആകുമ്പോൾ എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇതാ നമ്മൾ പാസ്തയും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും കൂടി ഒന്ന് ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് കോൺഫ്ലവർ ഒന്ന് മിക്സ് ചെയ്ത് ഒഴിക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ഒരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഒരു ടീസ്പൂൺ വെള്ളത്തിലൊന്ന് കോൺഫ്ലവർ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്ത് ക്യാമറ ഓഫായി പോയി. ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ഒരു മിക്സ് എടുത്തിട്ടുള്ളത്. കുറച്ചൊരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ നമ്മൾ ഒരു ടീസ്പൂൺ എടുത്ത ശേഷം അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു പാസ്തയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഒരുപാട് നേരം കുക്ക് ചെയ്തെടുക്കണമെന്നൊന്നുമില്ല. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു പാസ്ത റെഡിയായി കിട്ടി. ഈ ഒരു ടെക്സ്ചറിൽ വേണം നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ജസ്റ്റ് ചെറുതായിട്ടുള്ളൊരു ക്രീമി ടെക്സ്ചർ മാത്രമാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ആ ഒരു ഒറിഗാനോൻ്റെയും അതിൻ്റെ അതേപോലെ തന്നെ പെപ്പറിൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലൊക്കെ നല്ല ഡിഫറെൻറ്റ് ടേസ്റ്റും സ്മെല്ലുമാണ്. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ ഡ്രൈ ആയിട്ട് കൊടുത്താൽ തന്നെ നമുക്ക് ആ സ്വീറ്റ് കോണിൻ്റെ ആ ഒരു സ്വീറ്റ്നെസ്സിലൊക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്ക് കഴിക്കാനാണെങ്കിലും അവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഒരു ഗസ്റ്റ് വന്നാൽ അവർക്കൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റിയ ഒരു ഈസി ആയിട്ടുള്ള ഒരു പാസ്ത റെസിപ്പിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നോട്ടിഫിക്കേഷനിൽ ഓൾ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ നമ്മളിതാ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഒരുപാട് ഈസി റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യണേ. ആ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.